നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഇപ്പോൾ മലയാള സിനിമാ മേഖല ഒന്നടങ്കം തന്നെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. മാന്യരെന്ന് നടിച്ചിരുന്ന പലരുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ മലയാളി സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. നടൻ മുകേഷിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തു വന്നത്. ലൈംഗിക ആരോപണം നേരിടുന്ന മുകേഷിന്റെ രാജി എഴുതി വാങ്ങാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നാണ് ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രൻ പറയുന്നത്. ഇഷ്ടക്കാർക്ക് എന്തുമാകാമെന്ന സർക്കാർ നിലപാടാണ് മുകേഷിന്റെ ധാർഷ്ട്യത്തിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമയിലെ മട്ടാഞ്ചേരി മാഫിയ, റെഡ് മാഫിയ അടക്കമുള്ളവരെ സർക്കാർ നിയന്ത്രിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം ഒരു നടൻ എന്ന നിലയിൽ കണ്ടാൽ മതിയെന്നും മുകേഷ് രാജിവെക്കണമെന്നാണ് ബി ജെ പി നിലപാടെന്നും നേതൃത്വം പറയുന്നതാണ് പാർട്ടി നിലപാടെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ധാർമ്മികത ഉയർത്തിപ്പിടിക്കേണ്ട ബാധ്യത മുകേഷിന് കൂടുതലാണ്. സർക്കാരിന്റെ ആത്മാർത്ഥതയാണ് കാണിക്കുന്നത്. ചലച്ചിത്ര മേഖലയിലെ അനാശാസ്യ പ്രവണതകൾ കാണാതെ പോകരുതെന്നും വരുന്ന ഗുരുതരമായ ആരോപണം ആണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുകേഷിനെതിരെ വീണ്ടും ഗുരുതര ആരോപണങ്ങളാണ് പുറത്തു വന്നിരുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായ സന്ധ്യയാണ് മുകേഷിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തിയ മുകേഷിനെ മോശമായി പെരുമാറിയെന്നും അവർ അയാളെ അടിച്ചു പുറത്താക്കിയെന്നുമാണ് സന്ധ്യയുടെ ആരോപണം. മുകേഷ് തന്റെ സുഹൃത്തിന്റെ മേൽവിലാസം കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലെത്തി. സുഹൃത്തിന്റെ അമ്മ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സുഹൃത്ത് പുറത്തായിരുന്നു. മുകേഷ് അമ്മയോട് വളരെ മോശമായാണ് പെരുമാറിയത്. പ്രൊഡക്ഷൻ കൺട്രോളായ വിച്ചുവിനെതിരെയും സന്ധ്യ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ അവസരം നൽകൂവെന്നും ഇല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അഭിനയമോഹം കൊണ്ടാണ് സിനിമയിലെത്തിയത്. ഞാൻ ആകെ ഒരു സിനിമ മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും അമല എന്ന ചിത്രമാണ് ചെയ്തതെന്നും അവർ പറയുന്നു. അവസരം ലഭിക്കണമെങ്കിൽ വഴങ്ങണമെന്നാണ് അയാൾ പറഞ്ഞത്. ഇല്ലെങ്കിൽ പണിയില്ലാതെ വീട്ടിലിരിക്കുമെന്നും പറഞ്ഞു. എനിക്കങ്ങനെ അവസരം വേണ്ട എന്ന് പറയുകയും സിനിമ മാത്രമാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞതോടെ അവസരങ്ങൾ ഇല്ലാതാകുകയും ചെയ്തുവെന്നും സന്ധ്യ പറയുന്നു. അഭിനയത്തിനായി ബന്ധപ്പെട്ടവരുമായി സംസാരിക്കുമ്പോൾ അവർ ഫോട്ടോസ് ചോദിക്കും. എന്നാൽ കഥാപാത്രങ്ങളെ കുറിച്ചോ പ്രൊജക്ടിനെ കുറിച്ചോ ചോദിച്ചാൽ അവർ ഒന്നും തന്നെ പറയുകയില്ല. ഫോട്ടോ കണ്ടാൽ അടുത്തതായി അവർ എക്സ്പോസിംഗ് വസ്ത്രങ്ങൾ ധരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കും. അത്തരത്തിലുള്ള സീനുകൾ അഭിനയിക്കാൻ തയ്യാറാണോ എന്നും ചോദിക്കും. ഇത് പറ്റില്ല എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്നതാണ് അടുത്ത ചോദ്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് അഭിനയിക്കാൻ അവസരം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പാഷന് മുറുകെ പിടിച്ച് വീട്ടിലിരിക്കണം എന്നും സന്ധ്യ പറയുന്നു. വേതനം ലഭിക്കുന്നതിലും വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിടാറുള്ളത്. തുച്ഛമായ ശമ്പളമാണ് ലഭിക്കുക. ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിക്കാൻ എണ്ണായിരം രൂപയായിരുന്നു നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നൽകിയതെന്നും സന്ധ്യ പറയുന്നു.
ഈ ആരോപണങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ മുകേഷിനെ സംരക്ഷിക്കുകയാണ് സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സി പി എം ചേർത്ത് പിടിക്കുകയാണ് മുകേഷിനെ. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് സി പി എം ഇപ്പോഴുള്ളത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി രൂപീകരിച്ച് ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് നടനും എം എൽ എയുമായ മുകേഷിനെ ഒഴിവാക്കൂ എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന വാദത്തിലാണ് പാർട്ടി പ്രതിരോധം. സമാന ആരോപണങ്ങളിൽ U D F M L എമാർ രാജിവെച്ചിട്ടില്ല എന്നും സി പി എം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നു. മുകേഷ് വഴങ്ങി തരണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും വൃത്തികെട്ട ഭാഷയിൽ സംസാരിച്ചുവെന്നും നടി മിനു മുനീർ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ചിരുന്നു. കൂടാതെ സിനിമാ മേഖലയിൽ തന്നെ പിടിച്ചുലച്ച മീറ്റു ക്യാമ്പയിനിടെ രണ്ടായിരത്തി പതിനെട്ടിൽ കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫും മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായിരുന്ന മുകേഷ് ഹോട്ടൽ റൂമിലെ ഫോണിൽ വിളിച്ച് നിരന്തരം ശല്യപ്പെടുത്തുമായിരുന്നു എന്നായിരുന്നു ടെസിന്റെ ആരോപണം. വഴങ്ങാതെ വന്നപ്പോൾ മുകേഷിനെ മുറിക്ക് അടുത്തേക്ക് തന്നെ മാറ്റിയെന്നും ടെസ് പറഞ്ഞിരുന്നു. ഹൈക്കോടതി നിലപാടനുസരിച്ച് തുടർ നടപടി എന്ന ധാരണയിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളെക്കുറിച്ച് ചർച്ച ചെയ്ത് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിരിഞ്ഞത്. അതിനുശേഷമാണ് വെളിപ്പെടുത്തലുകളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായത്.